Nattukal വിഷന്റെ ന്യൂസ് അറ്റ് സെവൻ വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രാദേശിക വാർത്തകൾ ചുരുക്കത്തിൽ. കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.
ബ്രൗൺ ഷുഗറും കഞ്ചാവുമായി ആസാം സ്വദേശിയെ മണ്ണാർക്കാട് എക്സൈസ് സംഘം പിടികൂടി. മണ്ണാർക്കാട് കുമരംപുത്തൂർ വട്ടമ്പലത്ത് നിന്നുമാണ് വീട്ടിലെ മുറിയിൽ ബാഗിൽ ഒളിപ്പിച്ച നിലയിൽ ബ്രൗൺ ഷുഗറും കഞ്ചാവും പിടിച്ചെടുത്തത്. എക്സൈസിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് ലഭിച്ച പരിശോധനയിലാണ് വിൽപ്പനയ്ക്കായി എത്തിച്ച പതിനഞ്ച് ഗ്രാം ബ്രൗൺ ഷുഗറും പത്ത് ഗ്രാം കഞ്ചാവും പിടിച്ചെടുത്തത്. ആസാം സ്വദേശിയായ മന്നാസ് അലിയെയാണ് എക്സൈസ് സംഘം പിടികൂടിയത്. വട്ടമ്പലത്ത് നാലകത്ത് അബ്ദുൾ ഖാദറിന്റെ വാടക കെട്ടിടത്തിൽ മന്നാസും കുടുംബവും നാലു മാസമായി താമസം തുടങ്ങിയിട്ട് മണ്ണാർക്കാട് വിൽപ്പന നടത്തിയതായും എക്സൈസ് ഇൻസ്പെക്ടർ അബ്ദുൽ അഷ്റഫ് പറഞ്ഞു. Excise inspector Abdul Ashraf, assistant S I Vinod, civil excise ഓഫീസർമാരായ അഖിൽ, അശ്വന്ത്, വനിതാ civil excise officer Lissy, driver Vishnu എന്നിവർ എക്സൈസ് പാർട്ടിയിലുണ്ടായിരുന്നു.
ആസാം സ്വദേശി മന്നാസ് അലി, ഇരുപത്തൊമ്പത് വയസ്സ് എന്നയാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ടിയാന് വട്ടമ്പലം ആസാദ് റോഡ് സമീപമുള്ള നാലകത്ത് അബ്ദുൽ ഖാദറിന്റെ ഉടമസ്ഥതയിലുള്ള കെട്ടിടത്തിൽ വാടക താമസിച്ച് ബ്രൗൺ ഷുഗർ കൈകാര്യം ചെയ്യുന്ന രഹസ്യ ലഭിച്ചതിന് പ്രകാരം പാർട്ടി സഹിതം ഇന്ന് ഉച്ചയ്ക്ക് ഒന്നേ മുപ്പതോടെ നടത്തിയ പരിശോധനയിലാണ് ടിയാൻ കടന്നിരുന്ന റൂമിൽ നിന്നും ഉദ്ദേശം പതിനഞ്ച് ഗ്രാം ബ്രൗൺ ഷുഗറും പത്ത് ഗ്രാം കഞ്ചാവുമായി ടിയാനെ പിടികൂടിയത്. മണ്ണാർക്കാട് ചില്ലറ വിൽപ്പനയ്ക്കായി എത്തിച്ച സംഭവ സാധനമാണ് ഇന്ന് പിടികൂടിയത്. ടിയാൻ കഴിഞ്ഞ ദിവസങ്ങളിലായി ഈ സാധനം മണ്ണാർക്കാട് പല പ്രദേശത്തും ചില്ലറ വിൽപ്പന നടത്തിയിട്ടുണ്ട്. അതിൽ ടിയാന്റെ മൊബൈലുകൾ പരിശോധിച്ചപ്പോൾ കണ്ടെത്തിയിട്ടുണ്ട്. ടിയാനെ ബഹുമാനപ്പെട്ട കോടതി മുമ്പാകെ ഇന്ന് തന്നെ ഹാജരാക്കും. കേസിന്റെ തുടർ അന്വേഷണം മണ്ണാർക്കാട് എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടറാണ് നടത്തുക. N D P S section twenty one B and twenty two B A പ്രകാരമാണ് കേസ് രജിസ്റ്റർ ചെയ്യുന്നത്. പ്രതിയെ ബഹുമാനപ്പെട്ട കോടതി മുമ്പാകെ ഇന്ന് വൈകുന്നേരം ഹാജരാക്കും.